കോൺഗ്രസിന്റെ തലപ്പത്തു നിന്നും രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിയിലെ മുതിർന്ന നേതാക്കളടക്കം മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ കൂട്ടായ്മ കരുത്താർജിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് പാർട്ടിയുടെ തലപ്പത്ത് നിന്നും മാറേണ്ടി വരും. രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കട്ടെ എന്നും കോൺഗ്രസിനെ നയിക്കാൻ പ്രിയങ്ക ഗാന്ധി വരട്ടെ എന്നുമാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശം. ഇത് പാർട്ടിയിലെ രണ്ടാം നിരയിലെ നേതാക്കന്മാരും ഏതാണ്ട് അംഗീകരിക്കുന്നു എന്നാണ് അറിയുന്നത്. ബി ജെ പി നരേന്ദ്രമോദിയും രാജ്യഭരണം കൈയടക്കി പന്ത്രണ്ട് വർഷമാകുമ്പോൾ ഒരു തരത്തിലുള്ള മുന്നേറ്റവും കോൺഗ്രസിന് നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി എന്ന നേതാവ് കഠിന അധ്വാനം നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ജനങ്ങൾ ഏറ്റെടുക്കുകയും